രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് പുറത്തിറങ്ങാനാവാതെ ഒരു കുടുംബം. ഭിന്നശേഷിക്കാരായ രണ്ട് മക്കൾ ഉൾപ്പെട്ട കുടുംബം ദുരിതക്കയത്തിൽ. ചേർത്തല തെക്ക് പഞ്ചായത്തിലെ പട്ടശ്ശേരി മേഖലയിലാണ് സംഭവം. ചേർത്തല തെക്ക് പഞ്ചായത്ത് 9-ാം വാർഡിൽ പട്ടശ്ശേരി ശ്രീകോവിൽ വീട്ടിൽ പൊന്നപ്പനും കുടുംബവുമാണ് വെള്ളക്കെട്ടിൽ ദുരിതം പേറുന്നത്. വീടിന് ചുറ്റും വെള്ളം നിറഞ്ഞതിനാൽ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നാണ് പരാതി.
ഞങ്ങളിവിടെ 10-25 വർഷം ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇതൊരു 4-5 വർഷമാണ് ഇവിടെ വെള്ളം നിൽക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഞങ്ങൾ. വാഴയും മറ്റ് പച്ചക്കറിയൊക്കെ വെച്ചിട്ടിരുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ വെള്ളം തടഞ്ഞ് നിർത്തിയ കാരണം വെള്ളം ഒഴുകിപ്പോകുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തുകാർ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞ് ഫണ്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഫണ്ട് വന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല.
90% വൈകല്യമുള്ള കൃഷ്ണനുണ്ണിയും 50% വൈകല്യമുള്ള ശരത്തും പൊന്നപ്പൻ്റെ മക്കളാണ്. കൃഷ്ണനുണ്ണിക്ക് പുറത്തിറങ്ങാൻ ആരുടെയെങ്കിലും സഹായം വേണം. ചുറ്റും വെള്ളം നിറഞ്ഞതിനാൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
ഇവിടെ ഞങ്ങൾ കുറേ നാളായി ഇത് അനുഭവിക്കുകയാണ്. ഈ മേലാത്ത കുട്ടിയായിട്ടാണ് ഞങ്ങൾ പുറത്താണ് അവൻ്റെ കക്കൂസും കാര്യങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കൂടി കൊണ്ടുപോകണം. എൻ്റെ ഭാര്യയാണ് ഒറ്റയ്ക്ക് എടുക്കണം, എനിക്ക് സുഖമില്ലാത്ത ആളാണ്. ഇപ്പോൾ 65-70 കിലോ തൂക്കമുള്ള എൻ്റെ മകൻ എൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണ് എടുത്തത്. പല പ്രാവശ്യം വീണിട്ടുണ്ട്. അയൽവാസികളെയൊക്കെ വിളിച്ചാണ് ഞങ്ങൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഈ കക്കൂസ് പോകണമെങ്കിൽ വെള്ളത്തിൽ കൂടി പോകണം പുറത്തേക്ക്, അകത്തെങ്ങും ഇരിക്കല. നിർബന്ധ ബുദ്ധിയുള്ള ഇച്ചിരി ബുദ്ധിമാന്ദ്യമുള്ള ആളാണ്.
വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള മാർഗങ്ങൾ പല സ്ഥലത്തും അടഞ്ഞതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായത്. പഞ്ചായത്ത് അധികൃതരെത്തി വെള്ളം ഒഴുകിപ്പോകാൻ ചില നടപടികൾ സ്വീകരിച്ചെങ്കിലും അതും ഫലം കണ്ടിട്ടില്ലെന്ന് പൊന്നപ്പൻ പറഞ്ഞു. WIN MEDIA, Cherthala.